കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ സൂര്യമാമനാണെങ്കിൽ ഫുൾ എനർജിയോട് കൂടി ഇന്ന് ചാർജ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഉണങ്ങാത്ത തുണികളെല്ലാം ഉണക്കി എടുക്കാമല്ലോ. എൻ്റെ അമ്മുക്കുട്ടിയാണെങ്കിൽ അവൻ്റെ കടുവക്കുട്ടനെ കൊണ്ടുവച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ദാ കുറച്ച് ചിക്കൻ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഒരു ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. ഈ അയിനുക്കുട്ടനാണെങ്കിൽ ആ പാവേനെ ഇനി ചെയ്യാൻ ദ്രോഹമൊന്നുമില്ല കേട്ടോ. എനിക്കാണെങ്കിൽ ഇതിനെ ഒന്നും ഇങ്ങനെ നശിപ്പിക്കുന്നതേ ഇഷ്ടമില്ലേ. അപ്പോൾ ദാ നമ്മുടെ ഒരു കസ്റ്റാർഡ് ആപ്പിൾ പഴുത്തിരിപ്പുണ്ട്. അങ്ങനെ ഞാനും എൻ്റെ മക്കൾസും കൂടി തലകളും നീട്ടി ഉടനെ വന്നിട്ടുണ്ട്. ഞങ്ങൾ മൂന്നും കൂടെ ഉടനെ അകത്താക്കി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായിരുന്നാലും ബിരിയാണി ഒന്ന് കുക്കറിൽ വെച്ച് കളയാം. എനിക്ക് കുക്കറിൽ വെക്കുന്ന ബിരിയാണിയോട് വലിയ താല്പര്യമില്ല. എന്നാലും ഇന്ന് അതിൽ തന്നെ അങ്ങ് കാച്ചിക്കളയാന്ന് വിചാരിച്ചു. പുതിയ കുക്കറാണ് കേട്ടോ, ഇന്നാണ് പുറത്തെടുത്തത്. ആ ഞാൻ വിചാരിച്ചു നമ്മളിങ്ങനെ വെച്ച് വെച്ചിരുന്നിട്ട് എന്താ കാര്യം, കാറ്റെപ്പോഴാണ് പോകുന്നതെന്ന് പോലും അറിയില്ല. അതിനു മുമ്പ് ഒരു ദിവസമെങ്കിലും എന്തെങ്കിലും വെച്ച് കഴിക്കണ്ടേ. അങ്ങനെ പിന്നെ ബിരിയാണി തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി തുടക്കം തന്നെ അടിപൊളിയാക്കി കളയാം. അങ്ങനെ ദാ ബിരിയാണിക്കുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആ ഒഴിച്ച എണ്ണ ഏതാന്ന് വെച്ചാൽ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ ഒന്ന് ബിരിയാണി ആക്കുന്നത്. അപ്പോൾ ആ എണ്ണയാണ് ഈ ചട്ടിയിലോട്ട് ഒഴിച്ച് സവാളയിട്ട് വഴറ്റുന്നത്. ബിരിയാണിയുടെ സാധനങ്ങൾ ഇവിടെ ചേർക്കാൻ വേണ്ടി പരസ്പരം അടിയാണ് കേട്ടോ. അതിനും ആണെങ്കിൽ ഒന്നിടാന്ന് പറയും, അമ്മ അപ്പോൾ വേറെ ഒന്നിടാന്ന് പറയും. നമ്മുടെയൊക്കെ ചെറുതിലേന്ന് പറഞ്ഞാൽ നമ്മുടെ വലിയ കല്യാണങ്ങൾക്കും പാലുകാച്ചുകൾക്കൊക്കെ പോകുമ്പോഴാണ് നല്ല ബിരിയാണി കിട്ടുന്നത്. മുസ്ലിംസിൻ്റെ കല്യാണങ്ങൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി ബിരിയാണി കേട്ടോ. അങ്ങനെയാണ് നമ്മൾ പോയി ബിരിയാണിയൊക്കെ കഴിക്കുന്നത്. നമ്മുടെ വീട്ടിലിങ്ങനെ ഞായറാഴ്ചകളിൽ ബിരിയാണി വെക്കുക അങ്ങനെയുള്ള ഇതൊന്നുമില്ല. ഇറച്ചി വാങ്ങും, നെയ്ച്ചോറ്, അതും പച്ചരി ഇല്ലെങ്കിൽ തേങ്ങാ പാൽ തേങ്ങയൊക്കെ അരച്ച് ചേർത്തിട്ടുള്ള ഒരു നെയ്ച്ചോറാണ് കേട്ടോ. അതാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പണ്ട് നമ്മൾ ബിരിയാണി കഴിക്കുന്നത്. നല്ല ബിരിയാണി കഴിക്കണമെങ്കിൽ കല്യാണങ്ങൾക്ക് തന്നെ വേണം. പക്ഷേ ഇപ്പോഴാണെങ്കിലോ നമ്മളൊക്കെ സ്ഥിരമായിട്ട് ഞായറാഴ്ചകളിലൊക്കെ ബിരിയാണി വെച്ച് വെച്ച് ബിരിയാണിക്ക് തന്നെ ഒരു വിലയില്ലാണ്ടായിരിക്കുകയാണ്. അതുമാത്രമല്ല ബിരിയാണിയൊക്കെ കഴിക്കാൻ ഇപ്പോൾ വലിയ മടിയുമാണ് കേട്ടോ. അപ്പോൾ പക്ഷേ ഇവിടെ പിള്ളേർക്കും ഇക്കാക്കൊന്നും ഒരു മടുപ്പില്ല, എനിക്ക് മാത്രമേ ആ മടുപ്പുള്ളൂ. അങ്ങനെ നമ്മുടെ ബിരിയാണി എല്ലാം റെഡിയായി, പപ്പടം എല്ലാം കാച്ചിയെടുത്ത് അവന്മാരിതാ വരി വരിയായിട്ട് ചോറുകളുമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സലാഡിൻ്റെ കാര്യം പറയണ്ട. സലാഡിന് വെച്ചിരുന്ന തൈര് രണ്ടുപേരും കൂടെ ക്ലാസ്സിൽ വീത്തി അങ്ങ് അകത്താക്കിയിട്ടുണ്ട് കേട്ടോ. ബാക്കി വന്ന തൈരിനെ എടുത്ത് ഞാനൊരു സലാഡ് ചെറുതായിട്ടൊന്ന് തയ്യാറാക്കിയിട്ടുണ്ട്. അതും കൂട്ടി ഞങ്ങളെല്ലാവരും കഴിച്ചിട്ടോ. ഞാനും ഒരു കുളിയും കഴിഞ്ഞിട്ട് വന്ന് കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.